വീട്ടുകാർ നിശ്ചയിച്ചുറപ്പിച്ചത് പ്രകാരമാണ് മീര നന്ദനും ശ്രീജുവും വിവാഹിതരാകുന്നത്. മാട്രിമോണി സൈറ്റ് വഴിയാണ് താരങ്ങൾ പരിചയപ്പെടുന്നത്. മലയാള സിനിമാ ലോകത്ത് നിന്ന് പ്രമുഖരടക്കം നടിയുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. എന്നാൽ അപ്പോഴും നടിയെയും ഭർത്താവിനെയും പരിഹസിച്ചുകൊണ്ടാണ് ചിലരുടെ കമന്റുകൾ. താൻ വിവാഹിതയാവാൻ പോവുകയാണെന്ന് പ്രഖ്യാപിച്ചതു മുതൽ മീര നന്ദൻ വിമർശിക്കപ്പെടാൻ തുടങ്ങിയിരുന്നു. അതിന് പ്രധാന കാരണം നടി വിവാഹം കഴിക്കാൻ പോകുന്ന ആളായിരുന്നു. യു കെയിൽ താമസിക്കുന്ന ശ്രീജുവിന്റെ രൂപത്തിന് എന്തോ ഒരു പ്രശ്നമുണ്ടെന്നാണ് ചിലരുടെ അഭിപ്രായം. ഇക്കാര്യം പറഞ്ഞ് അദ്ദേഹത്തിനെതിരെ വ്യാപകമായ സൈബർ ബുള്ളിങ്ങും നടന്നു. ഇതിനെതിരെ നടി രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഇപ്പോൾ വീണ്ടും മീര വിവാഹിതയായതിനു പിന്നാലെ ഭർത്താവിനെക്കുറിച്ചുള്ള കമന്റുകളാണ് കൂടുതലായും വരുന്നത്. ഇങ്ങനെ ഒരാളെ വിവാഹം കഴിക്കാൻ നടിക്ക് എങ്ങനെ സാധിച്ചുവെന്നും പണത്തിനു പുറകെ പോയാൽ ഇങ്ങനെ ഇരിക്കുമെന്നും തുടങ്ങി അനാവശ്യ മെസ്സേജുകളാണ് മീരയ്ക്കും ശ്രീജുവിനും ലഭിച്ചത്. മനുഷ്യന്റെ നിറവും വർഗവും വർണ്ണവും വേഷവും പറഞ്ഞ് ഇകഴ്ത്തി കാണിക്കുന്നതാണ് ചിലരുടെ കമന്റുകൾ. അന്യന്റെ സ്വകാര്യ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി ഏറ്റവും മോശം വൃത്തികേട് പറയുന്നത് ഇത്തരക്കാരുടെ ഹോബിയാണ്. പ്രിയപ്പെട്ട മീര, നിങ്ങൾ ഇവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം. ഒരാളെങ്കിൽ ഒരാൾ ഈ വംശവെറിയുടെ പേരിൽ പോലീസ് സ്റ്റേഷൻ കയറട്ടെ എന്നാണ് ഒരാൾ നടി മീര നന്ദന് പിന്തുണ അറിയിച്ച് കൊണ്ട് സോഷ്യൽ മീഡിയയിൽ എഴുതിയിരിക്കുന്നത്. വളരെ പെട്ടെന്നാണ് ഈ പോസ്റ്റ് വൈറലായി മാറിയത്.